മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പണിത റോഡാണിത്. വിളയിൽ ഹാജിയാർപടി എടവണ്ണപ്പാറ റോഡ്. ഹാജിയാർപടി വിളയിൽ എടവണ്ണപ്പാറ റോഡ്. ഇത് കണ്ടോ, വാട്ടർ അതോറിറ്റി കുടിവെള്ള പദ്ധതിക്കും വേണ്ടി ഒരു സൈഡ് കീറി കുഴിയിട്ടതാണ്. അതിന്റെ ഓപ്പോസിറ്റ് സൈഡും കീറാണ്ട്. അപ്പോൾ ഇതിന് വന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. കണ്ടോ, മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പണിത റോഡ്. ഇതിന്റെ കാലാവധി ഇതാ, കാലാവധി പീരീഡ് കഴിഞ്ഞിട്ട് ഇതാ ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇതിന്റെ കാലാവധി കഴിഞ്ഞുള്ളൂ. പുതിയ റോഡ് രണ്ടായിരത്തി ഇരുപതിൽ പണിത റോഡ് കണ്ടില്ലേ. കിഫ്ബിക്ക് വാട്ടർ അതോറിറ്റി വക ചരമഗീതം. ശരിക്കും ഇത് അതിർതര അനാസ്ഥയാണ്. ഇതിന് മറ്റേ സൈഡും കൂടിയും റോഡ് കീറല്ല അവസ്ഥ എന്താ? ബൈക്ക് യാത്രക്കാർക്ക് ഭയങ്കര പ്രശ്നം, പരിസരവാസികൾക്ക് പ്രശ്നം, അതുപോലെ തന്നെ എല്ലാ യാത്രക്കാർക്കും. നല്ലൊരു റോഡ് ഇതിന്റെ അവസ്ഥയാണിത്.